ഓക്കെ, ഓക്കെ, ഇങ്ങനെയാണ് സാധാ ഒരു സ്റ്റാർട്ടിങ്ങിൽ നാട്ടും പുറത്തും ഇതൊക്കെ ഉണ്ടാകുന്ന അടികൾ ഏകദേശം ഇങ്ങനെയൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ ജസ്റ്റ് രക്ഷപ്പെടാന്നാണ് നമ്മൾ നോക്കുന്നത്.
ശരിയാ, നീ കേട്ടത് ശരിയാ, കാടളക്കി വരണ കൊമ്പനെ തളച്ചത് ശരിയാ.
ഇതിലിപ്പോ ഇങ്ങനെ ആളിപ്പോ എന്താ പറയാ, ഒരു ഉന്തും തള്ളും അങ്ങോട്ടും ഉണ്ടാവും. അപ്പൊ ഉന്തും തള്ളൊക്കെ ഉണ്ടാകുമ്പോ ജസ്റ്റ് കൈയൊക്കെ ലോക്കായി ആളിങ്ങനെ പിടിച്ച് ഞൊന്തുക. അപ്പൊ ഇങ്ങനെ ഉന്തുന്ന സമയത്ത് എന്താ, ഞാൻ ഇങ്ങനത്തെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോ എന്ത് ചെയ്യും, എനിക്ക് നല്ല പരിക്ക് വരും. അതേ സ്ഥാനത്ത് പെട്ടെന്ന് നല്ല ഉന്തല ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ ഇങ്ങനെ വെക്കുക. ഓക്കെ, വേറെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ഇങ്ങനെ നേരെ ലോക്ക് ചെയ്യുക, വലിക്കുക. നമ്മളെ കയ്യിലുണ്ടാവും. ഇവിടെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, കിക്കും ചെയ്യാം. ഓക്കെ, വേറെ ഉണ്ടോ? ഇതല്ലോ കുഴപ്പമില്ലല്ലോ. ഇതാണ് നമ്മളെ ലോക്ക്. ഇനി ഇത് നമ്മളെക്കാൾ ശക്തരായിട്ടുള്ള ആളോട് പറ്റുമെന്നും കൂടി നോക്കാം. വാ അഞ്ചിത്തോ. ഇത് വരികയാണെങ്കിൽ ആള് ഇങ്ങോട്ടൊക്കെ വലിക്കുക, ഒന്നങ്ങോട്ട് വലിച്ച് ഇങ്ങനെയൊക്കെ വലിക്കുക കേട്ടോ. ആള് നല്ല സ്ട്രോങ് ആണെങ്കിൽ ചിലപ്പോൾ വലിക്കുക, പക്ഷേ നല്ല പിടുത്തം പിടിച്ച് പറ്റുമോ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഓക്കെ, വേണ്ട, അത് വേറെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? വേറെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ഇതിലും ചെയ്യാൻ പറ്റുന്നാണ് മനസ്സിലായത്. ഓക്കെ, ചിലപ്പോ അപ്പോൾ ഇതാണ് ഒരു ലോക്ക്. പിടിവലി തമ്മിലുണ്ടാകുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇത് ഉപകാരപ്പെടൂ. അതുകൊണ്ട് നമ്മളെക്കാൾ ശക്തരായ ആളുകളോട് പറ്റാൻ ചാൻസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഏകദേശം മനസ്സിലാക്കുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റൂല, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇനി ആ ലോക്ക് എങ്ങനെയാ ചെയ്യുന്നെന്ന് പഠിക്കാം. ഇങ്ങനെയാണ് ഉണ്ടാകുക. കൈയിൻ്റെ നടുക്ക് ഈ രണ്ട് വിരലുകളും അങ്ങനെയാണുള്ളത്. ഈ സമയത്ത് എന്ത് ചെയ്യണം, ആളെ നല്ല ടൈറ്റിലാണ്, നല്ല ടൈറ്റിൽ പിടിക്കും. നല്ല ടൈറ്റിലാണെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യണം, നമ്മളൊന്ന് കൈ ലൂസാക്കണം. നമ്മൾ ഇതേപോലെ സ്പീഡിൽ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് കൈ ഒന്ന് ലൂസാക്കുക. ലൂസാക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ലൂസാക്കുക. പെട്ടെന്ന് അതുപോലെ തന്നെ മുകളിലേക്ക് കൊണ്ടുപോവുക. ഒരു കൈ മുകളിലേക്ക് ഇതാ കൊണ്ടുപോവുക. ഈ കൈ കുറച്ചതാ ഇങ്ങനെ വരും. ഇതിൽ കൈയിൻ്റെ ഉള്ളിൽ കൂടി വരിക, നല്ല താത്തുക. ഞാൻ വേദന ഉണ്ടോ? വേദന ഉണ്ട്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ പറ്റുന്നുണ്ടോ? ഇതൊക്കെ പറ്റുന്നുണ്ടോ? ഓക്കെ, ഇതൊക്കെ തന്നെ ഉള്ളൂ. കൈ ഒന്നും കൂടി കാണിച്ചു തരാം, മെല്ലെ കാണിച്ചു തരാം. ഇതാ കൈ രണ്ടിങ്ങനെയാണുള്ളത്. ഈ കൈ മുകളിലേക്ക് പോവും, ഈ കൈ ഇതാ താഴോട്ട് വരും. ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വരാം. ഇത് അത്രയും പെട്ടെന്ന് ചെയ്താൽ മാത്രമേ കാര്യം. ഇതിന് മെല്ലെ താത്തി നല്ല വേദന ഉണ്ട് അല്ലേ? അവർക്ക് നല്ല വേദന ഉണ്ടെന്നാ പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നല്ല രീതിയിലല്ലെങ്കിൽ എന്ത് ചെയ്യും, വിരലിന് നല്ല പരിക്കും പറ്റും, നല്ല പെയിനും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് മാത്രമേ ഗുണമുള്ളൂ. അല്ലാതെ പ്രാക്ടീസ് ചെയ്യാതെ നിങ്ങൾ ഈ വിദ്യ പഠിക്കാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. ഓക്കെ.
ശരിയാ, നീ കേട്ടത് ശരിയാ, കാടളക്കി വരണ കൊമ്പനെ തളച്ചത് ശരിയാ.